മാരീഡ് ആണ്.
മാരീഡ് ആണ്. എനിക്ക് നാല് വയസ്സുള്ള ഒരു മോളുണ്ട്.
ആ മാർക്കറ്റ് ഇടിഞ്ഞ് അഞ്ച് ഔട്ടായി.
എനിക്ക് തോന്നുന്നത് ആ സിനിമയിലെ സുരാജ് ചേട്ടനെ ഈ പിരി കൊടുത്തു വിടുന്ന കഥാപാത്രമാണോ?
ഏ ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ഞാൻ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന, ഇവരുടെയൊക്കെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, നിങ്ങളെ പോലെ തന്നെയുള്ള ചെറുപ്പക്കാരൻ, നിങ്ങളുള്ള ചെറുപ്പക്കാരനാണ് ഈ പടത്തിൽ.
നല്ല എന്നെ പോലെ തന്നെ എന്നെ പോലെ ആണെങ്കിൽ പിന്നെ നല്ല ഡീസന്റ് ആയിരിക്കും.
ആ
കണ്ടിട്ട് പറയാം.
എല്ലാരും അത് പറഞ്ഞാ മതി.
നിങ്ങളാ പടം കണ്ടിട്ട് പറയാം.
സിനിമ കണ്ടിട്ട് ഞാനായിട്ടൊരു ബന്ധമില്ല കൈ. ചേട്ടാ ഒരു ടെക്നീഷ്യൻ കൂടിയാണ്, നല്ലൊരു ഇത്. അപ്പൊ ആ
ആര് ഞാനാ? ഉള്ള പണികളല്ലേ നീ ആർക്കും. ഞാൻ ടെക്നീഷ്യൻ ഒന്നുമല്ല.
എന്നാലും അതെല്ലാരും ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഉത്തരം എന്താ ഇത്?
ആ ചോദ്യം കേട്ട് സീരിയസ് ആയി പോവില്ലേ?
ചോദ്യം ആ
കുറച്ച് ചളി അടിക്കാൻ.
അത് വേണ്ട, അത് ക്യാമറ റോൾ ചെയ്യണൊക്കെ മുന്നേ കുറച്ച് ചളി അടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് വേണ്ട.
വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി.
അത് അതോടെ അതോടെ സ്റ്റാൻഡേർഡ് മനസ്സിലായത്.
മഴ പാടും കുളിരായി വന്നതാരോ ഇവനോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോമൽ പീലി. മറന്നുപോയി.
കുഴപ്പമില്ല, ഞങ്ങള്
ബ്യൂട്ടിഫുൾ.
ആ ശരിക്കും പാട്ടിൽ ശ്രദ്ധിക്കാൻ പാടില്ലേ?
അല്ല, പെട്ടെന്ന് പാടി തുടങ്ങിയപ്പോഴാണ് ശ്രുതിയുടെ പാട്ടാണല്ലോ എന്ന് ഓർമ്മ വന്നത്.
ഹായ്, ഹലോ, നമസ്കാരം. This is me N B here. NADANNA SAMBAVAM എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാനായിട്ട് ഇന്ന് വളരെ എന്റെ കണ്ണ് ഏത് അറ്റത്തിൽ നിന്ന് തുടങ്ങുമെന്ന് അറിയത്തില്ല, അത്രയുണ്ട്. ആറ് സുന്ദരിമാരും ഒരു സുന്ദരനൂടെ.
ഓ
സുധിച്ചേട്ടാ
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പറഞ്ഞു.
എനിക്ക് സത്യം പറഞ്ഞല്ലേ,
ഇതന്നെയല്ലേ പറയാൻ പറഞ്ഞത്?
അതെ അതെ.
അല്ല എനിക്കിത് കണ്ടപ്പോ സത്യം പറയാം, നമ്മുടെ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പോഴേ എന്തെങ്കിലും ഉഴപ്പ് കാണിച്ചിട്ട് ഈ ആമ്പിള്ളാരെ പെമ്പിള്ളാരെ അടെ കൊണ്ട് ഇരുത്തത്തില്ലേ, ശിക്ഷ, അതെ അതേപോലെ ശരിക്കും ഒരു അവസ്ഥയിലാണോ?
അല്ല അല്ല, അത് കഴിഞ്ഞ് പഠിച്ചിട്ടില്ലല്ലേ?
അത് കഴിഞ്ഞ
ഏ
പഠിച്ചിട്ടുണ്ട്, അന്നതൊരു ശിക്ഷയായിരുന്നു. പിന്നെ നമുക്കൊരു അതിനുവേണ്ടി മാത്രമായിട്ട്
അത് പഠിച്ച
സ്കോർ ചെയ്തു, സ്കോർ.
സ്കോർ ചെയ്തു. ചേട്ടാ, അപ്പൊ നടന്ന സംഭവം എന്താണ്? ഈ നടന്ന സംഭവം
ശരിക്കും നടന്ന സംഭവം, നടക്കുന്ന സംഭവം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇനി നടക്കാൻ സാധ്യതയുള്ള, എത്ര നാളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. നമ്മുടെ നാട്ടിൽ നമ്മളടക്കമുള്ള ആൾക്കാർ കാണുന്നതും നമ്മളെ മറ്റുള്ളവർ നമ്മളെ കുറിച്ച് കാണുന്നതൊക്കെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റിയ വിഷയങ്ങളാണ്. ഒരു വില്ലയിൽ, ഒരു കോളനിയിൽ നടക്കുന്ന, അതിനകത്ത് എല്ലാവരും അതിനകത്ത് താമസക്കാരൊക്കെയാണ്.
ആ നടക്കുന്ന എന്താന്ന് നമ്മൾ തിയേറ്ററിൽ കാണാം.
നടക്കുന്ന വെച്ചാൽ നമ്മൾ പറയില്ലേ?
നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന റിയാലിറ്റീസിലുള്ള ഒരു കഥ തന്നെയാണ്.
അതെ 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 ആ
ശരിക്കും പറഞ്ഞാൽ ഇത്രയും നായികമാര്, ഇപ്പൊ ഇന്ന ക്യാരക്ടർ എനിക്ക് തോന്നുന്നു എല്ലാവരും നായികമാര് തന്നെയാണ്. അപ്പൊ എങ്ങനെ ഇത്രയും പേര് ഒരു ഫിലിം ഒരു ഫ്രെയിമിൽ ഇത്രയും സുരാജ് ചേട്ടനുണ്ട്, ബിജു ചേട്ടനുണ്ട്, ചേട്ടനുണ്ട്, ഒരേ ഈക്വാലിറ്റി തന്നെ ഇത് ആ ക്യാരക്ടർ പ്ലേസ് ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു ടഫായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഓരോ ക്യാരക്ടേഴ്സിനും ഉണ്ടാകുന്ന എത്രത്തോളം ഡീപ്പാണ് നിങ്ങളുടെയൊക്കെ ക്യാരക്ടേഴ്സ്?
ഈ ഈ കഥ പറയുന്നത് തന്നെ ഒരു ഹൗസിംഗ് കോളനിയിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ ആ ഹൗസിംഗ് കോളനിയിൽ ഇത്രയും ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇത്രയും ക്യാരക്ടേഴ്സിന്റെ ഒരു കഥയാണ്. അപ്പൊ നമ്മൾ ഈ സിനിമ കാണുമ്പോഴും ആസ് എൻ ഓഡിയൻസ്, ഓ നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ, സോ എല്ലാവർക്കും എന്തെങ്കിലും ഒരു തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു റിലേറ്റബിലിറ്റി കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു സ്പേസും ഒരു ഒരു ക്യാരക്ടറിസ്റ്റിക്കും വേണം. ആ ക്യാരക്ടറിസ്റ്റിക് ഈ എല്ലാ ക്യാരക്ടേഴ്സിനും ഉണ്ട്.
ഇപ്പം ആ, ഇപ്പൊ ചേച്ചി തന്നെ ഇതുവരെ ഇതുവരെ അഭിനയിച്ചുള്ള കഥാപാത്രം ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ ഗർ, അതിലെ കഥാപാത്രവും ഒരു- ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കുടുംബിനി സെറ്റപ്പ് ആയിരുന്നു.
ഉം. ഉം.
അപ്പം നീരജ് ആയാലും നീരജ് വേറൊരു സബ്ജക്റ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഓരോ ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോഴും എന്റെ ഈ ക്യാരക്ടറിന് അതിൻ്റെ ഒരു ഐഡന്റിറ്റി ഉണ്ട്, രജിസ്റ്റർ ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് എന്ന് ചിന്തിച്ചായിരിക്കും ആയിരിക്കാം ചെയ്യുന്നത്.
ഉം. Yeah.
അപ്പം ഈ സിനിമയിലെ കഥാപാത്രം അതുപോലെ ഇതിന്റെ ട്രെയിലർ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, മറ്റേ ഒരു ഫെമിനിസം ഉള്ള ഒരു ക്യാരക്ടർ, അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. ഒരു ഫെമിനിസ്റ്റ് ആയിട്ട് ഒരാളാണ് അവിടെ വന്നത്, ട്രെയിലറിൽ ഒരു ഡയലോഗ് കണ്ടുണ്ടായിരുന്നു.
അത് എന്റെ ഡയലോഗല്ല,
അത് ബിജുചേട്ടനെ പറ്റിയാ പറയുന്നത്.
ബിജു ചേട്ടനെ പറ്റിയാണോ? ഞാൻ വിചാരിച്ചു ആ ആ, ഞാൻ വിചാരിച്ചു പുള്ളി ആ ബിജു ചേട്ടൻ വൈഫായിട്ടാണല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരിയാണെന്ന്.
അത് എന്റെ ഡയലോഗല്ല. ഉം.
അപ്പൊ
അല്ലല്ല. അപ്പം ടു ആൻസർ your question, ഗിറിലെ മൃദുല എന്ന് പറഞ്ഞ ക്യാരക്ടറും ഇതിലെ റോഷി എന്ന് പറഞ്ഞ ക്യാരക്ടറും രണ്ടും രണ്ട് എക്സ്ട്രീംസ് ആണ്. അതിന് ഒരു ഉം, വെറും ഒരു കുടുംബിനി എന്ന് പറഞ്ഞ I I don't think ഒരു ഒരു ഹൗസ് വൈഫിനെയും അങ്ങനെ ഒതുക്കാൻ പറ്റുന്ന ഒരു ടൈറ്റിൽ അല്ല. കാരണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്. അപ്പം ഗിറിലെ മൃദുല എന്ന് പറഞ്ഞാൽ കുറച്ച് അധികം കുശുമ്പും you know അത് അത് അതൊരു ഹ്യൂമർ ജോണറിൽ പെടുന്ന ഒരു ക്യാരക്ടറായിരുന്നു. അത് എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് വെച്ചാൽ ഭയങ്കര എന്നെ ഭയങ്കര എക്സൈറ്റ് ചെയ്യുന്ന ഒരു ജോണറാണ് ഹ്യൂമർ. ഇതില് റോഷി എന്ന് പറഞ്ഞ ക്യാരക്ടർ വരുമ്പോൾ ഭയങ്കര ഏർബൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ ഈ സിനിമ കമ്മിറ്റ് ചെയ്തപ്പോൾ ഞാൻ അതുവരെയ്ക്കും ഏർബൻ ക്യാരക്ടേഴ്സ് ഞാൻ ഹാൻഡിൽ ചെയ്തിരുന്നില്ല. പിന്നെ അഫ്കോഴ്സ് ഇങ്ങനത്തെ ഒരു കാസ്റ്റും ക്രൂവും എനിക്ക് അത് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ് റോഷിയുടെ. അപ്പൊ റോഷിക്ക് ഇവരുമായിട്ട് അത്രയും ഒരു റിലേഷൻഷിപ്പോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇവരായിട്ട് അങ്ങനെ സ്ക്രീൻ ഷെയർ ചെയ്തിട്ടും ഇല്ല ഞാൻ. പക്ഷെ അങ്ങനെയാണ് ഞാൻ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുന്നത്, വേറെ different different types of shades ഉള്ള ക്യാരക്ടർ.
എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാനാണോ താല്പര്യം?
ആ, അതല്ലേ അടിപൊളി.
അതെ, അടിപൊളിയാണ്. വിജയ് ചേച്ചി, എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ വിശേഷം എന്താ?
വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട്? ഇത് മുഴുവൻ എന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നത്.
സുഖമായിട്ട് പോണു.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാ നടന്ന സംഭവം റിലീസ് ആകാൻ പോണു, അതാണ് ഏറ്റവും വലിയ വിശേഷം.
അപ്പം മെയിൻ ആയിട്ട് പോകുന്നതല്ല, ഇന്റർവ്യൂസ് കൊണ്ട് ക്ഷീണിച്ചു പോയി, അതുകൊണ്ടാണോ ഓട്ടം?
ഡള്ളോ
നെഗറ്റീവ് അടിപ്പിക്കില്ല എന്റെ പൊന്നു
അടിപൊളിയല്ലേ?
ഏ
കൂട്ടുകാരാ, നല്ല സുന്ദരമായിട്ടിരിക്കണേ.
ഇതുവരെയ്ക്കും സുന്ദരികൾ സുന്ദരികൾ എന്ന് പറഞ്ഞു പറഞ്ഞു.
അതാ അതാണ് ഞാൻ കണ്ടു.
ആ ഇതാണ് സുന്ദരികൾ എന്ന് പറഞ്ഞത്.
ആ എനിക്ക് ലുക്കൊക്കെ മാറിയിട്ട് വേറെ ഏ, പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതാണോ, പുതിയ ചേഞ്ചിന് വേണ്ടിയിട്ട്?
അല്ല അല്ല, ഞാൻ ഞാനായിട്ട് എന്റെ ഇഷ്ടത്തിന് പറ്റിയത്
ഓ, അതെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം
അതിന്റെ കഥ പറഞ്ഞേക്കാം, മുടി വെട്ടിയതിന്റെ.
വേണ്ട.
ആ വലിയൊരു സ്റ്റോറി ഉണ്ട്, വേറെ പറയാ ചോദിച്ചാ പറയും.
കഥ കഥ പറയാ. ആ പറ പറ.
ഇല്ലില്ല, ഒരു സ്റ്റോറി ഇല്ല, ഒന്നുമില്ല.
അപ്പം നടന്ന സംഭവത്തില്ലേ നമ്മുടെ കഥാപാത്രം ഒരു നമ്മുടെ കഥയിലെ എന്താ പറയുക ഗ്രാഫ് തന്നെ മാറ്റുന്ന ഒരു കഥാപാത്രമാണെന്ന് തോന്നുന്നു. ട്രെയിലർ കണ്ടപ്പോ എനിക്ക് തോന്നിയതാണ്.
ഓക്കെ, അത് ഇതിലെ ഓരോ കഥാപാത്രത്തിനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ശരി, അങ്ങനെയാണോ?
അപ്പം ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് ഒരു ധന്യ എന്നാണ്. അപ്പൊ ധന്യ ആണ് ഇതിലെ കഥയെ മാറ്റുന്നത് എന്നൊന്നും അങ്ങനെയൊന്നുമില്ല. ഇതിലിപ്പോ സുരാജേട്ടൻ്റെ വൈഫ് ക്യാരക്ടറാണ്, അജിത്ത് എന്ന് പറഞ്ഞ ആളുടെ വൈഫ് ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു ബിഗിനിങ്ങിൽ ഒരു ഒരു സാധാരണ ഒരു കുടുംബിനി, അതിൽ നിന്ന് ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ ഒരു ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു കോൾ എടുക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അത്യാവശ്യം ബോൾഡായിട്ട് ആ ഒരു തീരുമാനം എടുത്ത് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്യാരക്ടർ. അത്രയാണ് എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്.
നോർമലി ഈ സിനിമ ബിജു ചേട്ടന് സുരാജ് എന്ന് പറയുമ്പോൾ ഒരു കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള റോള്, ഹ്യൂമർ നല്ലോണം ചെയ്യുന്നവരാണ് അവര്. അപ്പൊ ഇവരുടെ കോംബോയിൽ വരുമ്പോൾ തന്നെ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടാവും പ്രേക്ഷകർക്ക്, ഇതെങ്ങനെയായിരിക്കും ഒരു ഈഗോ. ഇപ്പൊ നോർമലി നമ്മൾ ടോപ്പ് ആക്ടേഴ്സ് വരുമ്പോൾ ഉടനെ പ്രിഡിക്ട് ചെയ്യുന്ന ഓ ഇതൊരു ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് ഒരു പടമായിരിക്കും എന്നുള്ളതായിരിക്കും. ഇത് ഇത് ശരിക്കും അങ്ങനെ തന്നെയാണോ അതോ വെറൈറ്റി ആയിരിക്കും?
ഇതൊരു ഈഗോ ക്ലാഷ് ഒന്നുമല്ല, ഇത്
ഐഡിയോളജി ക്ലാഷ്
പുതിയൊരു വാർഡ് ഐഡിയോളജി ക്ലാഷ് കിടക്കട്ടെന്ന്,
കിടക്കട്ടെ. ഇല്ല, ഓരോ ഓരോ ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള ശരിയുണ്ടല്ലോ. അപ്പൊ അത് അത് തമ്മിലൊരു ക്ലാഷ് വരുമ്പോ നടക്കുന്ന ഒരു സംഭവം.
Family clash.
അതിന് അങ്ങനെ അല്ല
ഫാമിലി ക്ലാഷും അല്ല.
ഐഡിയോളജി എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റാ, ഐഡിയോളജി ക്ലാഷ് കറക്റ്റ്.
അതാണ്. ഇതെല്ലാരും ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ ഉത്തരം എന്താ ഇത്?
ആ ചോദ്യം കേട്ട് സീരിയസ് ആയി പോവില്ലേ?
ചോദ്യം. ആ
കുറച്ച് ചളി അടിക്കാനുണ്ട്.
അത് വേണ്ട, അത് ക്യാമറ റോൾ ചെയ്യണൊക്കെ മുന്നേ കുറച്ച് ചളി അടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അത് വേണ്ട.
വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി.
അത് അതോടെ അതോടെ സ്റ്റാൻഡേർഡ് മനസ്സിലായിരുന്നു. അഞ്ജു ഇവിടെ ഇവിടെ.
അങ്ങോട്ടല്ലേ നോക്കുന്നത് ഇതൊക്കെ.
അതായത് ഇപ്പൊ നോർമലി നമുക്ക് ഒരു നല്ല ആങ്കറാണ്, നല്ല രീതിയിൽ സിനിമയിൽ വന്നുകൊണ്ടിരിക്കുന്നത്, ആൽബം ചെയ്യുന്നുണ്ട്. സിനിമ തന്നെയായിരുന്നു ഡ്രീം. അപ്പോൾ എത്രത്തോളം അത് അച്ചീവ് ചെയ്ത് ഓരോ കഥാപാത്രങ്ങൾ കിട്ടുമ്പോഴും എത്രത്തോളം അറിയാലോ അതിന്റെ കഷ്ടപ്പാടുണ്ടാവും. ഇന്ന് ആ സ്ട്രഗിൾസിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
സിനിമയിൽ പാടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്ന ഒരാളാണ് ഞാൻ. ആഹ് ഞാൻ പത്ത് വർഷം മുന്നെയാണ് എൻ്റെ ഫസ്റ്റ് പടം ചെയ്തത്. അത് കഴിഞ്ഞ് പത്ത് വർഷത്തിന് ശേഷം ഈ വർഷം എൻ്റെതായിട്ടൊരു നാല് പടം റിലീസായി. കഴിഞ്ഞ ഒരു ട്വന്റി ട്വന്റി ത്രീയിൽ നാല് പടങ്ങൾ റിലീസായി. അപ്പോൾ ഒരു ടൈം വരെ പാട്ട് പാടണമെന്ന് മാത്രം ആഗ്രഹിച്ചിട്ടുള്ളെങ്കിലും ഒരു ടൈമിന് ശേഷം അഭിനയം എന്ന് പറയുന്ന കാര്യം ഞാൻ വളരെ സീരിയസ് ആയിട്ട് തന്നെ കണ്ടിരുന്നത്. അപ്പോൾ ആങ്കറിങ് ചെയ്തിരിക്കുമ്പോഴും നമുക്ക് നല്ല സിനിമകൾ അതിൻ്റെ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുകയും കാസ്റ്റിംഗ് കോളിന് അപ്ലൈ ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരു interview ഇത്ര നാൾ interview എടുത്തുകൊണ്ടിരുന്നിട്ട്
ഇവിടെ ഇരുന്ന പൊസിഷനിൽ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് അവിടെ ഇരിക്കുന്ന ആള്.
അപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോൾ ഭയങ്കര അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് തീർച്ചയായിട്ടും.
നല്ലൊരു പാട്ടുകാരി എന്നൊക്കെ പറയുമ്പോൾ ഒരു പാട്ട് പഠിച്ചില്ലെങ്കിൽ മോശമായിരിക്കും സ്വാഭാവികമായിട്ടും.
അയ്യോ,
ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട്.
മഴ പാടും കുളിരായി വന്നതാരോ ഇവനോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരു ഓമൽ പീലി മറന്നുപോയി.
കുഴപ്പമില്ല, ഞങ്ങള്
ബ്യൂട്ടിഫുൾ.
ആ ശരിക്കും പാട്ടിൽ ശ്രദ്ധിക്കാൻ പാടില്ലേ?
അല്ല, പെട്ടെന്ന് പാടി തുടങ്ങിയപ്പോഴാണ് ശ്രുതിയുടെ പാട്ടാണല്ലോ ഓർത്തത്.
ആളിങ്ങനെ ആസ്വദിച്ച് വരുമായിരുന്നു. കട്ടായി പോയെന്ന്. കൂടെ പാടുന്നോ?
അയ്യോ, എനിക്ക് തീരെ പറ്റാത്ത സംഭവമാണ് പാട്ട് പാടുന്നത്.
നമ്മൾ പാട്ട് ആസ്വദിക്കാന്നല്ലേ, അത് മതി.
ആ, അത് ചെയ്യും.
സുധിച്ചേട്ടാ, അപ്പം പാട്ട് പാടുക.
ഉം പാട്ട് പാടണോ? അയ്യോ അല്ല ആ
അപ്പം
സുധിച്ചേട്ടൻ ഇങ്ങനെ പാവം പോലെ ഇരിക്കും കേട്ടോ, സെറ്റിലാണെങ്കിലും അതെ. സുധിച്ചേട്ടൻ ഇങ്ങനെ വന്ന് പാവം പോലെ ഇരുന്നിട്ട് സൈഡിൽ ഇരുന്നിട്ട് നമ്മുടെ അടുത്ത് ഡയറക്ടർ പറഞ്ഞു ഇങ്ങനെ ചെയ്യ അങ്ങനെ ചെയ്യുന്നു പറഞ്ഞു പറഞ്ഞു നമ്മളെ തെറ്റിക്കും. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഇതാ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞു.
രാമനാരായണ,
അത് കഴിഞ്ഞ് പാവം വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് നമ്മുടെ അടുത്ത് മായ പോലീസോടെ എന്തോ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് ഇത് ഈ സുധിച്ചേട്ടന്റെ പ്ലാൻ ആയിരിക്കും. ഇപ്പോഴും ഇവിടെ ഇരുന്ന് ഓരോ വിറ്റൊക്കെ അടിക്കുന്നത്.
അല്ല, അവിടെ പോലീസ് സ്റ്റേഷൻ ഷൂട്ട് ചെയ്യുമ്പോഴേ അഞ്ചോടെ ഇങ്ങനെ ഒക്കെ നിൽക്കുമ്പോൾ ഞാൻ പറയും ഇങ്ങനെയല്ല വിഷ്ണു പറഞ്ഞു, അവ വന്നിട്ട് ഇങ്ങനെ നിൽക്കണം എന്നൊക്കെ പറയും. അപ്പൊ അതെ അങ്ങനെ പറഞ്ഞു, പിന്നെ നിപ്പ് ശരിയല്ലെന്നൊക്കെ പറയും. അഞ്ചു ഓടിയപ്പോ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അവിടെ മായ പോലീസേ എന്താ കാണിക്കണേ?
ഇപ്പഴാ വിഷ്ണു ഇതൊക്കെ അറിയുന്നേ.
അതെ.
ഇതൊക്കെ എന്റെ സെറ്റിൽ തന്നെ നടന്നോന്നൊക്കെ.
പ്രൊഡ്യൂസർ അവിടെ ഉണ്ട് ഷൂട്ടിംഗ് ഷെഡ്യൂളിന്.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഉള്ളത് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കത്തില്ലാത്ത അവസ്ഥയെന്ന് മാത്രം.
ഉം.
എനിക്കൊന്നും ഈ സെറ്റ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു തോന്നുന്നു അല്ലെ?
അതെ.
ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. നിങ്ങളെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞങ്ങള് ഇൻസ്റ്റാ കണ്ടായിരുന്നു.
അതെന്ത് വീഡിയോസ്?
അല്ല മറ്റേ സുരാജേട്ടൻ മറ്റേ ഇത് പറഞ്ഞ
ഞങ്ങൾ
അല്ല എന്താന്നറിയോ, ഇത്രയും ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഇവർക്കെല്ലാം ഇവരെല്ലാരും നമുക്കൊരു ദിവസം രണ്ടുപേരെ അങ്ങനെ സംഭവം എല്ലാരും എപ്പോഴും വേണം.
ഒരു കോളനി ഹൗസ് കോളനി
ഒരു
ആ പിന്നെ
ആയതുകൊണ്ട്.
കോളനി സെറ്റപ്പ് അല്ലേ, അപ്പൊ
അല്ല, നോർമലി എല്ലാവരുടെ എല്ലാ നമ്മുടെ ഒരു ഗേൾസ് ഗ്യാങ് ഉണ്ടെങ്കിൽ അവിടെ ഒരു ബോയ് വരുവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, പുറത്തുനിന്ന് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതുണ്ട്. എന്ത് ഇവരുമായിട്ട് ഇത്ര പ്രത്യേകത എന്താണ്, അവരുമായിട്ട് സിങ്ക് ആകുന്നത് എന്താണ്? എല്ലാ എല്ലാവർക്കും ഉണ്ടാവും, എല്ലാ ഗേൾസ് ഗ്യാങ്ങിലും ഒരു ബോയ് ഉണ്ടാവുന്ന. നിങ്ങളുടെ ഗേൾസ് ഗ്യാങ്ങിൽ അങ്ങനെ ബോയ്സ് ആരെങ്കിലും ഉണ്ടോ?
ആ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അതെ,
തന്നെ പറയാ
ഉണ്ട് നൗഷാദ്, ആ, അങ്ങനെ കുറച്ചു പേര് ഇവര് ഇവരില് കുറെ ആൾക്കാർക്ക് ഹസ്ബൻഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഹൗസിംഗ് കോളനി അല്ലേ ഹസ്ബൻഡ്സ്
ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
അതായത് അഞ്ചു
ഉണ്ടായിരുന്നു.
ഹസ്ബൻഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അഞ്ചിന്റെ ക്യാരക്ടർ അതുമായിട്ട് ബന്ധമില്ല.
ആ
പോലീസുകാരിയായിരുന്നു.
ആ
പോലീസുകാര്
നിങ്ങൾക്കോ?
ആ ഞങ്ങളായിരുന്നു, അതായത് ആതിരയും ഞാനും, ആ ഞങ്ങളായിരുന്നു. പിന്നെ ശ്രുതിയും ലിജോ, ഞങ്ങളെല്ലാവരും ആയിരുന്നു ആ ഹൗസിംഗ് കോളനിയിൽ താമസിക്കുന്നതായിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഗേൾസ് ഗ്യാങ് കുറച്ച് പേരുണ്ട്, വേറെയും കുറച്ച് പേര് വന്നിട്ടില്ല.
ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിരുന്നു.
ബട്ട് ഞാൻ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ ഡെയിലി കാണും എന്ന് രാവിലെ, അല്ലെങ്കിൽ ആഴ്ചയിൽ കുറച്ച് ദിവസം വരുന്ന പച്ചക്കറി വണ്ടി, അപ്പൊ ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാൻ പോകുന്നത്, എല്ലാവരും ഒരു സ്ഥലത്ത് കൂടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വർത്താനം പറയുന്നത്. ഡെയിലി മീറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഗ്യാങ്, അത്രയും സ്ട്രോങ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പ് ഗേൾസിന്റെ ഗ്യാങ്.
അല്ല, ഈ ഗ്യാങ്ങിലേക്ക് ബിജു ചേട്ടൻ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ആസ് എ വ്യക്തി, not character?
Biju ചേട്ടൻ
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഫണ്ണാണ്, ആള് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് കോമഡി പറയുന്ന ആളാണ്.
അതെ
എന്നിട്ട് ബിജു ചേട്ടൻ ഒന്നും അറിയാത്ത പോലെ നിൽക്കും, എന്നിട്ട് നമ്മൾ ചിരിക്കും. അങ്ങനെയാണ് ബിജു ചേട്ടൻ ഭയങ്കര ഭയങ്കര ഫണ്ണായിരുന്നു.
അല്ല, ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ ഇങ്ങനെ പേടിയുണ്ടോ ഇതുപോലെ സീനിയർ ആക്ടേഴ്സ് ഒക്കെ?
നല്ല പേടിയുണ്ടായിരുന്നു.
തീർച്ചയായും
ഞാൻ ബിജു ചേട്ടന്റെ ഭയങ്കര വലിയ ഫാനാണ് പണ്ട് മുതലേ. അപ്പൊ ഒബ്വിയസ്ലി അങ്ങനെ ഒരാള് അല്ല അല്ല ആണ്, ഞാൻ എന്താ പറഞ്ഞ ആയിരുന്നു,
ഇപ്പൊ ഫാനല്ലേ?
ആണ് ആണ്
ഇപ്പോഴും ആണ്, എപ്പോഴും ആയിരുന്നു.
പണ്ട് മുതലേ
അപ്പൊ അങ്ങനെ ഒരാൾ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോ ആദ്യം, പക്ഷെ ബിജുവേട്ടൻ ആദ്യം തന്നെ എന്തോ കോമഡി പറഞ്ഞിട്ടാ തുടങ്ങിയെന്ന് തോന്നുന്നു. അപ്പൊ അപ്പോഴേക്കും പിന്നെ ശരി.
ഞങ്ങളോടൊന്നും ഇന്നൊരു കോമഡി പറഞ്ഞിട്ടില്ല പുള്ളി.
അയ്യോ,
നമ്മളൊക്കെ എത്ര കൊല്ലമായിട്ടറിയാം.
ഗ്യാപ്പ് കൊടുക്കണ്ടേ?
സുധിച്ചേട്ടന്റെ കോമഡി കഴിഞ്ഞിട്ട് ബിജുചേട്ടന് പറയാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല.
ലേഡീസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളി.
നമ്മുടെ കോമഡി അടിക്കാൻ വിജയുടെ സമയം തന്നിട്ടില്ല.
നമ്മുടെ അടുത്ത് മൈൻഡ് ചെയ്യില്ല.
ഇപ്പൊ നോർമലി ഒരു സെറ്റ് ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പോസിറ്റീവ് ആംബിയൻസ് ഉണ്ടല്ലോ, നമ്മൾക്ക് ചിലപ്പോൾ അവിടുത്തെ ക്രൂ ആവാം, ആംബിയൻസ് ആവാം, നമ്മളുണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആവാം. അപ്പൊ ഈ സെറ്റിന്റെ ഒരു പ്രത്യേകത എന്തായിരിക്കും മെയിൻ ആയിട്ട്?
ഇതിന് പ്രത്യേകത നമുക്ക് ഭയങ്കര അങ്ങനെ ഒരു സിനിമ ലൊക്കേഷൻ പോകുന്ന ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്ത് തന്നെ കൂടുതൽ ദിവസം അങ്ങനെ ഷിഫ്റ്റ് ഒന്നുമില്ല. എനിക്കാണ് ശ്രുതിക്കൊക്കെ ആയിരുന്നു പിന്നെ ഒരു ഷിഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു ഇല്ലേ? ഇല്ല, കോളേജും അങ്ങനെയൊക്കെ.
ആ ലിജോനുണ്ടായിരുന്നു കുറച്ചധികം.
ആ ആ അതെ. ബാക്കി ഞങ്ങളൊക്കെ അവിടെ തന്നെ ആയിരുന്നു കൂടുതലും. ആ കോളനി, പിന്നെ ഞങ്ങൾക്ക് കൂടുതലും പിന്നെ പോലീസ് സ്റ്റേഷൻ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ അവിടെ തന്നെ ആയതുകൊണ്ട് അവിടെ ശരിക്കും സ്വന്തം വീട് പോലെ തന്നെ കുറെ ആൾക്കാർ.
ആ സെയിം സറൗണ്ടിങ്സ് തന്നെ.
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
ഇപ്പം എനിക്ക് തോന്നുന്നത് ആ സിനിമയിലെ സുരാജ് ചേട്ടനെ ഈ പിരി കൊടുത്തു വിടുന്ന കഥാപാത്രമാണോ?
ഏ ഇല്ലില്ല, ഒരിക്കലും ഇല്ല. ഞാൻ സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഇവരുടെയൊക്കെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, നിങ്ങളെ പോലെ തന്നെയുള്ള ചെറുപ്പക്കാരൻ, നിങ്ങളുള്ളൊരു ചെറുപ്പക്കാരനാണ് ഈ പടത്തിൽ.
നല്ല എന്നെ പോലെ തന്നെ എന്നെ പോലെ ആണെങ്കിൽ പിന്നെ നല്ല ഡീസന്റ്
അതെ, കണ്ടിട്ട് പറയാം.
എല്ലാരും അത് പറഞ്ഞാ മതി.
അതാ പറഞ്ഞത്, പടം കണ്ടിട്ട് പറയാം.
സിനിമ കണ്ടിട്ട് ഞാനായിട്ടൊരു ബന്ധമില്ല ഗൈസ്. നോർമലി നമുക്ക് എല്ലാവർക്കും സുരാജ് ചേട്ടനൊക്കെ ആണെങ്കിൽ സെറ്റിൽ മറ്റേ ഏതാണ്ട് ഒരു ഇത് പറഞ്ഞില്ല, പഠിക്കാത്തതും ഏതാണ്ട് ഒരു ഇത് പറഞ്ഞില്ല, ഇൻസ്റ്റയിൽ ഭയങ്കര
ആ നമ്മള് ഒരു ടങ് ട്വിസ്റ്റർ
പഠിക്കേണ്ടതായിട്ടുള്ള ആ അതെ ഉണ്ടായിരുന്നു.
ടങ് ട്വിസ്റ്റർ. അത് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല, ഞാൻ കുറെ നാൾ പഠിച്ചു പക്ഷെ നടന്നില്ല.
നമ്മൾ പറഞ്ഞായിരുന്നു.
ആരും പറയാ, താനല്ലേ പറഞ്ഞേ
ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എവിടുന്നാ വന്നത്?
അറിയാൻ പാടില്ല പഠിക്കേണ്ടത്.
ഞാൻ പറഞ്ഞു.
ആ
പഠിക്കേണ്ടത് പഠിക്കേണ്ടത് പഠിക്കേണ്ട പഠിക്കേണ്ട
ഒരു വർഷം മുമ്പൊക്കെയാ.
അങ്ങനെ
പഠിച്ചാല് പഠിക്കേണ്ടാത്തത്
ഞങ്ങളുടെ സെറ്റിൽ കാര്യം ഇതെങ്ങനെ അറിഞ്ഞേ?
പഠിക്കേണ്ടാത്തതായി
അതൊക്കെ
അത് റീലായിട്ടൊക്കെ വന്നിട്ടുണ്ട്, റീൽസൊക്കെ
വീഡിയോ ആയിട്ട് റിലീസ് ചെയ്തില്ലേ?
ആ ആ അങ്ങനെ
ഞാൻ പോലും കണ്ടിട്ടില്ല.
ഇല്ലേ, കണ്ടില്ലേ?
ഇല്ല.
അതൊക്കെ നോർമലി പോവാം.
ആ
അപ്പൊ ഈ സിനിമയിൽ തന്നെ
നോർമലി
ഇപ്പൊ ഈ സിനിമയിലെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരുപാട് വലിയ കാസ്റ്റുകൾ രണ്ടുപേരെ മാത്രം അവരുടെ ഫാമിലി സബ്ജക്ട്. നമ്മുടെ ശരി സത്യം പറഞ്ഞാൽ ഇത് ട്രെയിലർ കാണുമ്പോൾ തന്നെ ഏകദേശം എന്താണെന്നൊരു പിടി കിട്ടും, എന്താണ് സബ്ജക്ട്.
വെറുതെ വെറുതെ
അതല്ല അതല്ല സംഭവം എന്നുള്ളത്. അപ്പൊ ഏകദേശം ഒരു ഊഹം കിട്ടും. നമ്മുടെ അത് ട്രെയിലർ കണ്ടപ്പോ എനിക്ക് തോന്നുന്നത് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗ്യാങ്ങിൽ എപ്പോഴും ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ഉള്ളപ്പോൾ എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ സബ്ജക്റ്റുകൾ ഇങ്ങനെ ഇങ്ങനെ നടന്നായിരുന്നു, ഇങ്ങനെ നോക്കിയായിരുന്നു, അങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മുടെ ലൈഫിലേക്ക് നടക്കുമ്പോഴായിരിക്കും നമുക്ക് ആ പെയിൻ മനസ്സിലാവുന്നത്. ആ നമ്മുടെ ലൈഫിലേക്ക് ഒരാൾ ഇതേപോലെ സിറ്റുവേഷൻസ് വരുമ്പോഴായിരിക്കും നമ്മൾ ഫേസ് ചെയ്യുന്നത്. ശരിക്കും അങ്ങനത്തെ ഒരു സബ്ജക്ട് തന്നെ ആയിരിക്കുമോ പറയുന്നത്,
അതാ ഞാൻ പറഞ്ഞത്. പെട്ടെന്ന് ഈ സിനിമ കഴിയുമ്പോൾ ഇപ്പൊ ഇപ്പൊ എന്ത് പറയാൻ കൂടുതൽ പറയാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ആലോചിച്ച് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അങ്ങനത്തെ ഒരു സിനിമ അല്ലേ ഇത്. ഭയങ്കര ലൈറ്റായിട്ട് ചെറിയൊരു പോയിന്റാണ് പടത്തിന്റെ സബ്ജക്റ്റ്. പക്ഷെ രസകരമായിട്ട് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന, എല്ലാവർക്കും മനസ്സിലാകുന്ന ആ പിന്നെ അങ്ങനത്തെ വിഷയം.
കണക്റ്റഡ് ആവുന്ന ഒരു ചേച്ചി, അതായത് ഇപ്പം ചേച്ചി അഭിനയിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും മലയാളത്തിൽ അഭിനയിക്കുന്ന കൂടുതൽ കഥാപാത്രങ്ങളും കുറച്ചുകൂടി ഇമോഷണൽ ആണ്.
തമിഴിൽ ജൈമി ജൈമിമായ അത് അതൊരു എക്സ്ട്രീം വെർഷനാണ്. പക്ഷെ തമിഴിലോട്ട് നോക്കു നോക്കുമ്പോഴേക്കും ഇച്ചിരി കൂടെ എന്താ പറയാ കണക്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മളെ ഇച്ചിരി കൂടെ എന്താ പറയാ ഇമോഷണലി ആയാലും ശരി, ഇങ്ങനെ ഒരു കഥാപാത്രത്തെ കാണാൻ നമുക്ക് തിയേറ്ററിൽ നിന്ന് കണ്ണ് നിറഞ്ഞിട്ടേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. മലയാളത്തിൽ ചെയ്യുമ്പോൾ അത്ര ഇമോഷണൽ അല്ല, അല്ലെങ്കിൽ ഇച്ചിരി നോർമലി നാടൻ ടൈപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കുടുംബം അങ്ങനത്തെ ഒരു സെറ്റപ്പ് കഥാപാത്രങ്ങളാണ്. എപ്പോഴും തോന്നിയിട്ടുണ്ടോ എനിക്ക് ഈ കഥാപാത്രങ്ങളെല്ലാം ബ്രേക്ക് ചെയ്ത് വേറൊരു കഥാപാത്രം ചെയ്യണമെന്ന്?
വരുന്ന സിനിമകൾ അങ്ങനത്തെ സിനിമകളാണ് ഇനിയിപ്പോ വരുന്നത്.
ഏ അത്
ഏതൊക്കെ പടം പറ, ഞങ്ങൾക്ക് അറിയണം ഏത് പടം,
കോമഡി ഒന്ന് അതിന്റെ പേര് പുറത്തു വിട്ടിട്ടില്ല. രാജേഷ് എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഫണ്ണാണ്. അപ്പം ഈവൻ ക്യാരക്ടേഴ്സും അങ്ങനെ തന്നെയാണ്. വിനയ് ഫോർട്ടും ഷറഫുദ്ദീനും പ്രിയംവദയും ആണ് കൂടെ
ഏതെങ്കിലും പേഴ്സണൽ ജോണർ ഉണ്ടോ എനിക്ക് ഇതേപോലത്തെ ഒരു ചെയ്യണമെന്ന്?
അല്ല, അങ്ങനെ ഒരു പേഴ്സണൽ ജോണർ ഇല്ല, പക്ഷെ ഓരോ എല്ലാത്തരം ക്യാരക്ടേഴ്സും ചെയ്ത് നോക്കണം.
ശ്രുതി ചേച്ചിക്ക് ഇങ്ങനെ പേഴ്സണൽ ജോണർ ഉണ്ടോ എനിക്ക് ഇങ്ങനെ ടൈപ്പ് ഒരു പടം ഒരിക്കലെങ്കിലും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന അങ്ങനെ ഏതെങ്കിലും ജോണേഴ്സ് ഉണ്ടോ?
എനിക്കും ഇങ്ങനെ എല്ലാം ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് റൊമാൻസ് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു പീരിയഡ് സിനിമ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
പീരീഡ് സിനിമാസ് വിന്റേജ് മോഡൊക്കെ ചെയ്ത്
ആ അത് ആഗ്രഹമുണ്ട്. പിന്നെന്താ, ഒരു ഗുണ്ടാ റോള് ചെയ്യണം.
അതെന്തേലും ചെയ്യണേ.
ജീവിക്കുകയാണെന്നൊക്കെയാണ്.
ആ എനിക്ക് തോന്നി. അപ്പൊ അത് ഞാൻ ഇല്ല, അങ്ങനത്തെ എനിക്ക് എല്ലാ തരം എക്സൈറ്റിംഗ് ആയിട്ടുള്ള റോൾസ് ചെയ്യണം എന്ന് ആഗ്രഹം.
എനിക്ക് പേഴ്സണലി ചേച്ചിയുടെ സിനിമകളിൽ കണ്ടിട്ട് മധുരത്തിലെ കഥാപാത്രം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ലൊരു സ്വീറ്റ് ആൻഡ് അങ്ങനത്തെ ഒരു കഥാപാത്രമായിരുന്നു.
ഉം.
പിന്നെ നീരജയിലെ കഥാപാത്രം ഇഷ്ടപ്പെട്ടു.
ഉം.
നമ്മുടെ സൊസൈറ്റി ഫേസ് ചെയ്യുന്ന പല ചലഞ്ചസ് അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ചെയ്യുന്ന കഥാപാത്രങ്ങൾ റിലേ കാണുന്നവർക്ക് ഒരിക്കലെങ്കിലും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഇപ്പോഴേ ഇത് കഥ കേൾക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആരെങ്കിലും ഇത് കേട്ടുപോയിട്ടുള്ള ആളുകളിൽ നിന്ന് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഓരോ കഥകൾ കേൾക്കുമ്പോഴും?
ഉം. അത് എനിക്ക് ആ റിലേറ്റബിലിറ്റി തോന്നുന്നോണ്ടായിരിക്കാം ഞാൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമുക്ക് ചിലപ്പോൾ റിലേറ്റ് ഒട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ചില ക്യാരക്ടേഴ്സ് ആയിരിക്കാം. പക്ഷെ അതിനെന്തെങ്കിലും തരത്തിൽ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ് എൻ്റെ
ഇപ്പൊ ഒരു കഥ ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നോക്കുന്നത് മെയിനായിട്ട്?
ക്യാരക്ടർ ഓഫ് കോഴ്സ്. എന്നിട്ട് അതിൻ്റെ കാസ്റ്റ്, ക്രൂ, ലൈക്ക് ഒന്ന് ഒന്നെങ്കിൽ ഞാൻ ഇതുവരെയ്ക്കും ചെയ്യാത്ത ഒരു ടൈപ്പ് ക്യാരക്ടർ, അല്ലെങ്കിൽ ആ ക്യാരക്ടർ ആ കഥയിൽ എന്തെങ്കിലും ഒരു എന്താ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അത് hundred percent. Like for example, നടന്ന സംഭവത്തിൽ ആ സമയത്ത് വിഷ്ണു ഈ കഥ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ സമയത്ത് ഞാൻ ഇങ്ങനത്തെ ഒരു ഏർബൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് ട്രൈ ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ.
അപ്പൊ നടന്ന സംഭവം നടന്ന സംഭവം എന്ന് പറയുമ്പോൾ ആ ടൈറ്റിൽ തന്നെ ഉണ്ട് ഒരു ഒറ്റ ദിവസത്തെ അല്ലെങ്കിൽ ഒരു പകലോ രാത്രിയോ നടന്ന ഒരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടാവാം നടന്ന ആ ഒരു ടൈറ്റിലിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഇപ്പോഴത്തെ ഒരു സിനിമയുടെ ട്രാക്കുകൾ വെച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രാത്രി അങ്ങനെ നടക്കുന്ന അങ്ങനത്തെ ഒരു സിനിമകൾ ഇപ്പൊ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പം സിനിമ കുറച്ചുകൂടെ ഫാസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
എന്തായിട്ട്
അതായത് കുറച്ചുകൂടെ എല്ലാ സ്പീഡായിട്ട് ചെയ്യുന്ന ഒരു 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 ദിവസത്തെ ഇൻസിഡന്റ് അല്ല ഒരു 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 എന്താ ഒരു മണിക്കൂർ നടക്കുന്ന കാര്യങ്ങൾ അപ്പൊ എന്താ പറയാ, നമ്മൾ പണ്ടത്തെ സിനിമകൾ കണ്ടിട്ട് കഴിഞ്ഞാൽ ഒരാളുടെ രണ്ടുപേരുടെ ജീവിതങ്ങളുണ്ടാവും, അവർക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളുണ്ടാവും, ഒരു ഫ്ലോയിലായിരിക്കും പോകുന്നത്. ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ഫീൽ ചെയ്യുന്നുണ്ടോ?
ജീവിതം തന്നെ ഫാസ്റ്റല്ലേ ഇപ്പൊ മൊത്തം, നമ്മുടെയൊക്കെ ജീവിതം തന്നെ.
തത്വം എന്നൊക്കെ
അല്ല, തത്വമാണോ ജീവിതം? ജീവിതം തന്നെ ഫാസ്റ്റാണ്.
ആ നമ്മുടെ ജീവിതം ഡെയിലി ലൈഫും ഫാസ്റ്റല്ലേ.
അല്ല, ശരിക്കും സിനിമകൾ അങ്ങനെ ഒരു നമ്മൾ പഴയ നമ്മുടെ പൊന്മുട്ടയിടുന്ന താറാവ്, ഇന്നും നന്മകൾ അതൊക്കെ കാണുമ്പോൾ ഒരു ആ നാട്, നാട്ടുകാർ, ഓരോ കഥാപാത്രത്തിനും പ്ലേസ് ചെയ്യുന്ന ഒരു എലമെന്റ്സ് ഉണ്ട്.
അല്ല അതല്ല, നമ്മുടെ ഇപ്പൊ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. കാര്യം ഒന്നാമത്തെ കാര്യം തൊഴിൽരഹിതരായ ചെറുപ്പക്കാരുടെ സിനിമകളൊക്കെ പണ്ട് ഇപ്പൊ പറ്റുമോ അത്?
ഏ അതില്ല.
ആ അല്ലേ പറ്റുമോ? അങ്ങനെ ഓരോ കാലത്തും ഓരോ ഇതുണ്ട്. പണ്ടത്തെ സിനിമകൾ നല്ല സിനിമകളായിരുന്നു. പക്ഷെ നമ്മുടെ കാലത്ത് സാഹചര്യം മാറുമ്പോൾ അനുസരിച്ചിട്ട് കഥകളും മാറും, ആൾക്കാരുടെ കാഴ്ചപ്പാടും മാറും. അതൊക്കെ തന്നെ
അങ്ങനെ കുറെ ഡിഫറെന്റ് ടൈപ്സിലുള്ള സിനിമകൾ ഇപ്പൊ വരുന്നുണ്ട് എന്നാണ് തോന്നുന്നത്.
വരും വരുന്നുണ്ട്.
അതില് ഇങ്ങനത്തെ ജോണറും ഉണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷെ സെലക്റ്റഡ് ആവുന്ന വളരെ കുറച്ചല്ലേ എപ്പോഴും തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ ഒരു വർഷം തന്നെ ഇറങ്ങുന്നത് നൂറും ഇരുന്നൂറും പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതിന് മേലെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് ഓടുന്ന വളരെ കുറച്ച് പടങ്ങളായി. രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുകയാണെങ്കിൽ കുറെ നല്ല പടങ്ങൾ ഓടിയിട്ടുണ്ട് തിയേറ്റേഴ്സിൽ. അതിലും പ്രേക്ഷകർ തിയേറ്ററിൽ കയറി ഇറങ്ങി, അതായത് ടിക്കറ്റ് പോലും കിട്ടാത്ത ഒരുപാട് പടങ്ങൾ ഇപ്പോൾ ഉണ്ട്.
ഉം.
ആ നല്ല സിനിമയുടെ നല്ല കാലം എന്ന് തന്നെ പറയാൻ പറ്റും.
ഉം.
പക്ഷെ എന്നാലും പല സിനിമകളും ഇറങ്ങുന്ന സമയത്ത് ക്ലിക്ക് ആവുന്നില്ല.
ഉം.
പല പുതുമുഖങ്ങൾ വരുന്നുണ്ട്. ഈ പറഞ്ഞ സിനിമ ആഗ്രഹിച്ച് വന്നിട്ട് ഒന്നും ആവാതെ തിരിച്ചു പോകുന്ന കുറെ പേരുണ്ട്. നമ്മൾ മുഖം പോലും അറിയാത്ത കുറെ പേരുണ്ട്.
ഉം. ഉം.
അത് സിനിമയുടെ കുഴപ്പമാണോ അതോ ആളുകളുടെ കുഴപ്പമാണോ?
ഇല്ല, അത് കാലം മാറുന്നു. അപ്പൊ അതനുസരിച്ച് I feel like നമ്മുടെ കാഴ്ചപ്പാടും സിനിമയുടെ കാഴ്ചപ്പാടും അത് അത് മാറും. ഇതൊരു ഷിഫ്റ്റിംഗ് ടൈം ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സുചേട്ടാ ഒരു ടെക്നീഷ്യൻ കൂടിയാണ്, നല്ലൊരു ഇത്.
എന്ത് ആര് ഞാനാ?
അപ്പൊ ആ
ഉള്ള പണികളല്ലേ നീ ആർക്കെ പറയും. ഞാൻ ടെക്നീഷ്യൻ ഒന്നുമല്ല.
എന്നാലും എന്നാലും ഒരു സിനിമ
ഉം
എന്നാലും ഒരു ടെക്നീഷ്യൻ
ചെയ്യുമ്പോൾ, സിനിമ അതായത് ഇത്രയും ഒരുപാട് സിനിമകളുണ്ട്, ഒരുപാട് പുതുമുഖങ്ങൾ നമ്മൾ സിനിമയിൽ കാണുന്നുണ്ട്. പക്ഷെ അവരാരും പിന്നീട് ഒന്നോ രണ്ടോ പടത്തില്ല പിന്നീട് അവരാരും കാണാറില്ല. പക്ഷെ സിനിമകൾ ഒരു ഒരാഴ്ച പോലും തിയേറ്ററിൽ നിലനിന്ന് പോവാതെ ഒരുപാട് സിനിമകളുണ്ട്. പക്ഷെ ഇതാ എല്ലാവരും സിനിമ, ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരാളുടെ മാത്രമല്ല, ഒരു വലിയൊരു കൂട്ടായ്മയുടെ അധ്വാനമാണ്. എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇത് എന്തുകൊണ്ടാകും ഇങ്ങനെ, നമ്മളൊരു അധ്വാനത്തിന് നമ്മള് എന്താ പറയുക, നമ്മൾ കൊടുത്ത റിസൾട്ട് കിട്ടുന്നില്ലല്ലോ?
നമ്മളെ മോശമായിട്ട് ചെയ്തുകൊണ്ട് റിസൾട്ട് കിട്ടാത്ത.
അല്ല, നമ്മൾ അത് അത് അതുകൊണ്ടാവും. അത് പ്രേക്ഷകരാണ് വിധി വിധി എഴുതേണ്ടത്.
ആ ഏ ആ ഈ പ്രേക്ഷകർ നമ്മളും പ്രേക്ഷകരാണല്ലോ.
അത് പ്രേക്ഷകരാണ് വിധി എഴുതേണ്ടത്. അത് എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഞാൻ ഇത്ര എഫേർട്ട് ഇട്ടിട്ട് ഇത്ര റിയലൈസ് ചെയ്യുന്നില്ല?
ഒന്നുമില്ല, നമ്മളെ എഫേർട്ട് ഇല്ലെങ്കിൽ വേറെ ആൾക്കാരൊന്നും എഫേർട്ട് ഇടും, അപ്പൊ നമ്മുടെ ചാൻസ് പോകും. അപ്പൊ നമ്മൾ ചെയ്യണ പണി വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കുക, അത്രേ ഉള്ളൂ.
ഒരു ഇലവീഴാ പൂഞ്ചിറയിലൊക്കെ ചേട്ടന്റെ കഥാപാത്രം ഏറ്റവും അവസാനമാകുമ്പോൾ ഇന്റൻസ് ആവുന്ന ഒരു സീൻ സീൻസ് ഉണ്ട്.
ഉം
പക്ഷെ അത് ഇറങ്ങിയതിന് ശേഷം പിന്നീടാണ് അത് ചർച്ചയായത് ചേട്ടന്റെ കഥാപാത്രങ്ങളൊക്കെ.
ഉം
എപ്പോഴേലും തോന്നിയിട്ടുണ്ട് ഇത് അന്ന് ഇറങ്ങിയത് അന്ന് ഇത്രയും ചർച്ച ചെയ്തെങ്കിൽ? അങ്ങനെ ചിന്തയൊന്നുമില്ല. കഴിയാ പോവാ, അത് അത്ര
അല്ല അങ്ങനെ ചിന്തിക്കാനില്ല.
അങ്ങനെയൊന്നുമില്ല, പോയാ പോയിട്ടല്ലേ.
ഇല്ലില്ല, അതല്ല, അങ്ങനെ പോ ഞാൻ ചിന്തിച്ചിട്ടെന്താ കാര്യം?
അല്ല, അങ്ങനെ ചിന്തിച്ച യു എങ്ങനെയാ മുമ്പോട്ട് പോകാൻ പറ്റുക? അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
ആ അതെ,
അപ്പൊ ഇത് ചേഞ്ചിങ് ടൈംസ് ആണ്.
ഒരു
അപ്പൊ ഇപ്പൊ ഒ ടി ടി എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ഇനി ഇപ്പൊ മെൻഷൻ ചെയ്ത മാതിരി ഇത് ഒ ടി ടിയിൽ റിലീസ് ആയപ്പോഴായിരിക്കാം കുറച്ചുകൂടെ.
ചിലപ്പോ ക്ലിക്ക് ആവുന്ന.
ബട്ട്
അന്ന് അവർ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നതും അഭിനയിക്കുന്നതൊക്കെ.
ചേട്ടൻ കഥാപാത്രം കൂടുതൽ അങ്ങനെയാണ്. ആടിലെ കഥാപാത്രമായാലും ശരി, ടി വി തിയേറ്ററിൽ ആട് വലിയ വിജയമല്ലായിരുന്നു. സാറ്റലൈറ്റ് ഇറങ്ങിയ സമയത്ത് ചേട്ടന്റെ കഥാപാത്രം നല്ല രീതിയിൽ ക്ലിക്കായി.
ഉം. ഉം.
ട്രോൾസിലായാലും ശരി നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് തിയേറ്ററിൽ ക്ലിക്കായില്ലെന്ന് നോക്കില്ലേ?
ഇല്ല, അങ്ങനൊന്നുമില്ല. ഇപ്പൊ നമ്മള് പ്രതീക്ഷിക്കാത്ത പടങ്ങളൊക്കെ തിയേറ്ററിൽ ഓടിയിട്ടുണ്ട്.
അതൊക്കെ ഓഡിയൻസ് തന്നെ വിധി എഴുതുന്നത്.
ഒരു ഓഡിയൻസ് നമ്മള് ഞാൻ പറഞ്ഞില്ലേ,
തീർച്ചയായും
അത് തന്നെ. ഉഫ്, എന്ത് ഭയങ്കര സീരിയസ് ആയിട്ട് എന്തോ പിടിച്ചു പറഞ്ഞോണ്ടല്ലോ.
അത്രേ ഉള്ളൂ. നാ ആ അല്ല, ഓഡിയൻസ് ഓഡിയൻസ് അത് വേറെ വിഭാഗമല്ല ഓഡിയൻസ്.
ആ ആ ആ.
ഈ പടത്തിന്റെ ഓഡിയൻസ് അല്ല ഞാൻ പറഞ്ഞ, വേറെ ഇപ്പൊ നാളെ ഇറങ്ങുന്ന വേറെ പടത്തിന്റെ ഓഡിയൻസ് തന്നെ ഞാൻ.
ഓക്കെ. അപ്പൊ നിങ്ങളോട് എല്ലാവരോടുമാണ്, നോർമലി ഓരോ സിനിമകൾ ചെയ്യുമ്പോഴും നമുക്കുണ്ടാവില്ല, നമുക്ക് നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം ക്ലിക്കാണ്, ചിലപ്പോൾ അതൊക്കെ ഇപ്പൊ നല്ല ഓഡിയൻസ് ആണ് വിധി എഴുതുന്നതും ചെയ്യാത്തതും. അപ്പം എപ്പോഴേലും ഇതല്ല സിനിമയല്ലാതെ മറ്റൊരു മേഖല ഉണ്ടെങ്കിൽ ഇത് ചൂസ് ചെയ്യും. ഒരാൾ ഡോക്ടറാണെന്ന് പറഞ്ഞു, അതല്ലാതെ സിനിമയല്ലാതെ മറ്റൊരു വിഭാഗം ചെയ്യണം എന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ ഏതായിരിക്കും? സിനിമ തന്നെ ഒരുപാട് ഉണ്ട്. ഇപ്പൊ കണ്ടുവരുന്ന സിനിമ ആക്ടേഴ്സ് തന്നെ ഡയറക്ടേഴ്സ് ആവുന്നു, പ്രൊഡ്യൂസേഴ്സ് ആവുന്നു, മ്യൂസിക് ചെയ്യുന്നു, അങ്ങനെ ഏതെങ്കിലും സിനിമയിൽ ഈ ഇൻ കേസ് സിനിമ തന്നെയാണ് നിങ്ങൾ ഡ്രീം ചെയ്യുന്നെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന്
സിനിമ ഒന്നും ഇല്ലെങ്കിലോ?
ഡാഡിയുടെ ബിസിനസ്, ഞാൻ ഡാഡിയുടെ ബിസിനസ് നോക്കി പോകും.
ആഗ്രഹിക്കുന്നു?
ഞാൻ
പമ്പ്, പെട്രോൾ പമ്പും അതൊക്കെ നോക്കി നടത്തി പോകും, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ വീടും പണിഞ്ഞിരിക്കും. ഞാൻ ആർക്കിടെക്ട്.
ഏഹ് അല്ല, നോർമലി എല്ലാവർക്കും ഉണ്ടാവുന്നില്ല. ചില ഞാൻ കഴിഞ്ഞ തവണ ഇത് അതെ അതെ
അല്ല, ഇത് ഞങ്ങളോടല്ല ചോദിക്കുന്നത്. അപ്പൊ ഞാനാണെങ്കിൽ ഞാൻ ആർക്കിടെക്ചർ ചെയ്യും,
അതെ,
ഓക്കെ. അഞ്ചു വേണമെങ്കിൽ
ഞാനാണെങ്കിൽ
പാട്ട് പാടും,
അഞ്ചു പാട്ട് പാടും,
ഞാൻ ആക്ടർ
ആങ്കർ
പാട്ട്
ചെയ്യും, പാട്ട് പാടും.
ചെയ്യും.
പാടി
കുഞ്ഞിന്
മാരീഡ് ആണ്.
മാരീഡ് ആണ്. എനിക്ക് നാല് വയസ്സുള്ള ഒരു മോളുണ്ട്.
ആ മാർക്കറ്റ് ഇടിഞ്ഞ് അഞ്ച് അഞ്ച് ഫീൽഡ് ഔട്ടായി.
നിങ്ങളൊക്കെ
ആ, ഞാൻ ഒന്നില്ലെങ്കിൽ ഡാൻസ് പേഴ്സ്യൂ ചെയ്യുമായിരിക്കും, ഇല്ലെങ്കിൽ ബി
ഫീൽഡ് ഔട്ടായി
മാർക്കറ്റ് ഇടിഞ്ഞു.
കോം കഴിഞ്ഞ് എം കോം കഴിഞ്ഞ് അങ്ങനെ ആ ഒരു അക്കൗണ്ട്സ് ആ രീതിയിൽ പോയേനെ.
സിനിമ തന്നെയാണ് ഇനി സ്വപ്നം.
അല്ല, സിനിമ അല്ലെങ്കിൽ ഇതൊക്കെ ആയിരിക്കും.
മറ്റേ മറ്റേ ജോലി പറഞ്ഞില്ലേ, ഡോർ ഡെലിവറി ബുക്കിന്റെ.
ഏ
പോടോന്നൊക്കെ.
ഒരു സീനിയർ ആക്ടർ എന്നുള്ള.
അല്ല, നമ്മള് വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലേ ആ ഒരു റാപ്പർ ഉണ്ടായിരുന്നു.
അപ്പം എന്തായാലും നടന്ന സംഭവത്തിലെ എന്താ, അയ്യോ പറഞ്ഞില്ലേ,
ആ മഞ്ജു പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ ഓൾറെഡി
മഞ്ജു വർക്ക് ചെയ്യുന്നുണ്ട്. You working no?
ആ I am already an I T professional. അപ്പോൾ അതില്ലെങ്കിൽ
അപ്പൊ നടന്ന സംഭവത്തിൽ എന്തൊക്കെ നടന്നു എന്നുള്ളത് തിയേറ്ററിൽ പ്രഷർ ആ
അല്ല, ഒരു കാര്യം പറയട്ടെ, ഇത് കേൾക്കുന്ന ഡയറക്ടർമാരെ ശ്രദ്ധിക്കുക, ഇവരൊക്കെ ജോലിയുണ്ട്, എനിക്കും ഞങ്ങൾക്ക് മൂന്നുപേർക്ക് പണിയില്ലാത്ത അവര്
ആ, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ,
ഞങ്ങൾ ഇതിനകത്ത് നിലനിർത്തണമെന്നൊക്കെ
അവസരം തന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുക, അത് ഞാൻ അപേക്ഷിക്കുന്നു.
ഞങ്ങൾക്കിതേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇതേ അറിയത്തുള്ളതൊക്കെ. അപ്പൊ നടന്ന സംഭവത്തിൽ എന്തൊക്കെ നടന്നെന്ന് അറിയാനായിട്ട് ജൂൺ ഇരുപത്തൊന്നിന് തിയേറ്ററിലേക്ക് പ്രേക്ഷകർ ഉൾപ്പെടെ ഞങ്ങളും ഉണ്ടാവും കൂടെ കാണാനായിട്ട്.
കാണാം.
അപ്പം കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇത് നടന്ന സംഭവം ജൂൺ ഇരുപത്തി ഒന്നാം തീയതി തിയേറ്ററിൽ
ആ.
ഇത് ഞാൻ പറഞ്ഞ ഞാൻ ഇല്ല ഈ കളിക്ക് പോളെ
റിലീസ് ആവാം.
ഫൺ ഫാമിലി എന്റർടൈനർ ആണ്.
അവിടുന്ന്.
അപ്പൊ എല്ലാവർക്കും കുറെ ചിരിച്ച് റിലാക്സ്ഡ് ആയിട്ട് പോയി കണ്ടുവരാവുന്ന ഒരു സിനിമയാണ്.
അതെ, ലൈറ്റ് സിനിമ, ആ റിലാക്സ്ഡ് ആയിട്ട്.
നല്ലൊരു ഫാമിലി എന്റർടൈനിങ് ആയൊരു പടമാണ്.
ആര്?
അപ്പോൾ തീർച്ചയായും തിയേറ്ററുകളിൽ എല്ലാവരും വരിക. നടന്ന സംഭവത്തിൽ എന്ത് നടന്നറിയാൻ തിയേറ്ററുകളിൽ അല്ലേ? അപ്പൊ ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന് thank you.
thank you.
Thank you.